ഈ പെൺകുട്ടിക്ക് വേണ്ടി വിക്ടിം വക്കാലത്തിടാൻ ഒരാളില്ല. അങ്ങനെയാണ് ഞാൻ ആ കേസ് ഏറ്റെടുക്കുന്നത്. പൾസർ സുനിയുമായിട്ട് ഇവർക്ക് ബന്ധമുണ്ടെന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചു. അങ്ങനെ ഒരു ബന്ധമേ ഈ പെൺകുട്ടിക്കില്ല. ഈ അഡ്വക്കേറ്റ് ഈ സാക്ഷിനെ പഠിപ്പിക്കണത് Manju Warrier കള്ളുകുടിച്ച് വരുമായിരുന്നു എന്നൊക്കെ ഒക്കെ കറക്റ്റ്. കള്ളു കുടിക്കാൻ സ്ത്രീക്ക് എന്ന പോലെ പുരുഷനും, പുരുഷനെന്ന പോലെ സ്ത്രീക്ക് ഇവിടെ റൈറ്റ് ഉണ്ട്. കള്ളു കുടിക്കാനുണ്ടായ സാഹചര്യങ്ങൾ കൂടി പരിശോധിക്കണം നമ്മൾ. ഇത്രയും വലിയൊരു നടി, അവരെ ഒരു തരത്തിലും പുറത്തേക്ക് ഇറങ്ങാൻ സമ്മതിക്കാതെ ജയിലിലിടണ പോലെ ജയിലിലിട്ടത് ആര് അത്ര വർഷം
ഇരുപത്തെട്ടോളം സാക്ഷികൾ കൂറുമാറിയതായിട്ട് കാണുന്നുണ്ട്.
മാറി എന്ന് പറയുന്ന സാക്ഷികൾ ദിലീപിന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരാണ്. ഫോർ എക്സാമ്പിൾ കാവ്യമാധവൻ. കാവ്യമാധവൻ എങ്ങനെയാണ് ദിലീപിനെതിരായിട്ട് ഏത് സാഹചര്യത്തിലും വന്ന് പറയാം? സിദ്ദിഖ് ഇടവേള ബാബു പ്രകൃതിയുടെ കയ്യൊപ്പ് എന്ന് പറയുന്നത്. അവർ പിന്നീട് അതേപോലെ തന്നെ കേസുകളിൽ അവർ പെട്ടു. അപ്പോൾ അവരുടെ മോറൽ സൈഡ് എന്തായിരുന്നു? ഏറ്റവും അവസാനം നമ്മൾ കണ്ടത് രാഹുൽ ഈശ്വർ. ഒരു കാര്യമില്ലാതെ രാഹുൽ ഈശ്വർ ഈ വേറെ കാര്യങ്ങൾക്ക് വേണ്ടി പിടിച്ചിട്ട് അയാൾ മാത്തു. ഇത് എത്ര ദിവസമായി രാഹുൽ ഈശ്വർ കിടക്കുന്നത്? ഒന്നാം പ്രതി ചെയ്ത ആളാണ്. പിന്നെ അയാളുടെ കൂട്ടുണ്ടായ ആൾക്കാരാണ് മറ്റുള്ള ആളുകൾ. പിന്നെ കോൺസ്പിറസി നടത്തിയിട്ടുള്ള ആളുകൾക്ക് ഒന്നാം പ്രതി ചെയ്ത അതേ കുറ്റത്തിൻ്റെ അതേ ശിക്ഷ കിട്ടും. ഞങ്ങൾ കൊടുത്തിരിക്കുന്ന തെളിവ് പ്രകാരം പ്രതിയെ എട്ടാം പ്രതി അടക്കം എല്ലാവരെയും ശിക്ഷിച്ചേ പറ്റൂ. അതാണ് ഞങ്ങളുടെ വ്യൂ.